കാലത്തിനെ പിന്നിലേക്ക് വലിക്കുകയല്ല, കാലത്തിന്റെ പിന്നിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഫോക്ലോർ പഠനത്തിന്റെ ഉദ്ദേശമെന്ന് folklore academy chairman O S Unnikrishnan. സാംസ്കാരിക വകുപ്പും കേരള ഫോക്ലോർ അക്കാദമിയും സംയുക്തമായി ചിറക്കൽ ചെറുശ്ശേരി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കർക്കിടക പെരുമ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അക്കാദമി സെക്രട്ടറി എ വി അജയകുമാർ അധ്യക്ഷനായി.
ആളുകളും മുഴുവൻ.
ജീവിതമാണ്. ജീവിതത്തിൽ നിന്ന് അന്യമായ ഒരു ഫോക്കില്ല. ഏതൊരു മനുഷ്യന്റെയും ജീവിതമെടുത്താൽ അതിൽ ഫോക്ക് എലമെന്റുകളില്ലാതെ, അവന്റെ പാരമ്പര്യമില്ലാതെ, അവന്റെ പൈതൃകമില്ലാതെ, അവന്റെ സംസ്കാരമില്ലാതെ അവൻ ഒരു ചുവട് പോലും മുന്നിൽ മുന്നിലേക്ക് സഞ്ചരിക്കുവാൻ സാധ്യമല്ല. മനുഷ്യന്റെ മുന്നിലേക്കുള്ള സുഗമമായ ഗമനത്തിന് അവന്റെ പിന്നിലെ സംഭവങ്ങൾ അറിഞ്ഞിരിക്കുക എന്നതാണ് ഫോക്ക് പഠനത്തിലൂടെ നാം അർത്ഥമാക്കുന്നത്.
കർക്കിടക മാസത്തിന്റെ സവിശേഷമായ ജീവിത രീതികൾ പുതിയ കാലത്തിന് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സി കെ രാമവർമ്മ വലിയ രാജ, എസ് ആർ ഡി പ്രസാദ് എന്നിവർ മുഖ്യാതിഥികളായി. കർക്കിടകവും കളരി ചികിത്സയും എന്ന വിഷയത്തിൽ ഡോക്ടർ വേണുഗോപാലും പ്രാദേശിക ഫോക്ലോറിലെ പ്രകൃതി പാഠങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ പി വസന്തകുമാരി എന്നിവർ ക്ലാസ് കൈകാര്യം ചെയ്തു. തുടർന്ന് കണ്ണൂർ നാട്ടുപൊലിക നാടൻ കലാ പഠന കേന്ദ്രം അവതരിപ്പിച്ച ചിമ്മാനക്കളി അരങ്ങേറി.
നേരവൊട്ടന്തിയ നേരത്തെ തൗവാകെടുക്കുന്ന കാണുന്ന നേരത്തെ.
ഉഴുന്ന്, പയർ, കൊത്തമ്പാരി എന്നിവ കൊണ്ട് തയ്യാർ ചെയ്ത കർക്കിടകക്കഞ്ഞികൾ വിതരണം ചെയ്തു. വൈവിധ്യമാർന്ന ഇലക്കറികളും ഒരുക്കി. ചിറക്കൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അനിൽകുമാർ, അക്കാദമി നിർവാഹക സമിതി അംഗം സുരേഷ് സോമ, പ്രോഗ്രാം ഓഫീസർ പി വി ലവ്ലിൻ എന്നിവർ സംസാരിച്ചു. Gramika news, Kannur.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.